ഞാൻ Divya, welcome back to Rainbow Collections online beauty. ഇന്ന് നമ്മൾ ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുവരെ നമ്മൾ കാണിച്ച കുർത്തികളിലെല്ലാം ഒന്നോ രണ്ടോ പീസ് ബാലൻസ് വരുന്നതും അതുപോലെ തന്നെ നേരത്തെ ഓഫറിൽ കൊണ്ടുവന്ന കുർത്തികളും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലിയറൻസ് സെയിൽ ചെയ്യുന്നത്. കാരണം ഇയർ എൻഡിങ് ആയി, അത് പുതിയ പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യാനായിട്ടുള്ളതുകൊണ്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയതുകൊണ്ടാണ് നമ്മൾ ക്ലിയറൻസ് സെയിൽ കൊണ്ടുവരുന്നത്. ഓഫർ സെയിലല്ല, ഇത് ക്ലിയറൻസ് സെയിലാണ്. നമ്മൾ പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റിലാണ് കുർത്തീസ് എല്ലാം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ജോർജറ്റുള്ള ഹെവി ഹാൻഡ് വർക്ക് ഉള്ള കുർത്തിയാണ്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. വീനെക്ക് പാറ്റേണിൽ ബീഡ്സ് വർക്കും മിറർ വർക്കും കൊണ്ട് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറിൽ ഒരു പാച്ചാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെയുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. 47 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 15 ഇഞ്ചസ് ആണ് സ്ലീവ്സിന് വരുന്നത്. യോക്ക് പോർഷനുള്ള സെയിം പാച്ച് തന്നെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ മാത്രം ഫ്ലീറ്റ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനിലേക്ക് എ ലൈൻ ആണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. 47 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ കാണിക്കുന്ന കുർത്തികൾക്കെല്ലാം തന്നെ 46+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഈ കുർത്തിക്ക് 47+ ഇഞ്ചസ് തന്നെ ലെങ്ത് വരുന്നുണ്ട്. ഏതൊക്കെ സൈസ് ആണ് അവൈലബിൾ എന്നുള്ളത് നമ്മൾ സൈഡിൽ പ്രത്യേകം മെൻഷൻ ചെയ്തേക്കാം. ഇതിന്റെ പ്രൈസ് വരുന്നത് 499, all India, India Post, free shipping. നമുക്ക് നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിന്റെ തന്നെ മെറൂൺ കളറിലുള്ള കുർത്തിയാണ്. ഇതുപോലാണ് വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ്. 499. Next one purplish lavender കളറിലുള്ള കുർത്തിയാണ്. എ ലൈൻ പാറ്റേണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ ഒരു വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. വീനെക്ക് വന്നിട്ട് റിച്ച് ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വർക്ക് വരുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ പാറ്റേണിലാണ്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങുമാണ്. ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. പ്രൈസ് വരുന്നത് 499. ഇനി അങ്ങോട്ട് കാണിക്കുന്ന കുർത്തികളെല്ലാം തന്നെ 499 റേറ്റിലുള്ള കുർത്തീസാണ്. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ ഗ്രീൻ കളറിലുള്ള സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തിയാണ്. അല്പം കയറിയിട്ടുള്ള ഒരു ബോർഡ് നെക്കാണ് വരുന്നത്. ബോർഡ് നെക്ക് വന്നിട്ട് താഴത്തേക്ക് ഒരു അജ്രക്കിന്റെ പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൂ കളറിലെ പാച്ച് അറ്റാച്ച് ചെയ്തിട്ട് ഹെവി ആയിട്ട് തന്നെയുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് കുർത്തിക്ക് കൊടുത്തിരിക്കുന്നത്. Next one jewel neck pattern ഉള്ള കുർത്തിയാണ്. ഇതുപോലാണ് വർക്ക് വരുന്നത്. ഹെവി ആയിട്ട് തന്നെയുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. വൈൻ കളറാണ് കുർത്തിക്ക് വരുന്നത്. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. അജ്രക്കിന്റെ പാച്ചാണ് സ്ലീവ്സിലും കൊടുത്തിരിക്കുന്നത്. കുർത്തിയുടെ ബാക്ക് പോർഷനിലും ഫ്രണ്ട് പോർഷനിലും യോക്ക് പോർഷൻ വരെ അജ്രക്കിന്റെ പാച്ചാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിന് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിന് മറ്റൊരു കളർ കൂടിയുണ്ട്, നമുക്ക് അതും കൂടി കണ്ടു നോക്കാം. ബ്ലാക്കിൽ ഗ്രീൻ കളറിലെ പാച്ച് വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ബാക്ക് ഇതുപോലാണ് വരുന്നത്. ഇൻവിസിബിൾ സിബാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്.
ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തി വരുന്നത്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തി തന്നെയാണ്. പ്രൈസ് വരുന്നത് 499. Next one navy blue കളറിലാണ് വരുന്നത്. ഒരു വീനക്കാണ് വന്നിരിക്കുന്നത് കുർത്തിക്ക്. യോക്ക് പോർഷനിൽ റിച്ച് ആയിട്ട് തന്നെയുള്ള മൾട്ടി കളർ ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ മാത്രം പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതുപോലാണ് വരുന്നത്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ക്രേപ്പിന്റെ ലൈനിങ് കുർത്തിയിൽ ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. ഇതുപോലാണ് ഫുൾ വ്യൂ വരുന്നത്. പ്രൈസ് വരുന്നത് 499. Next one bottle green കളറിൽ ബോർഡ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോർഡ് നെക്ക് വന്നിട്ട് ഡ്യുവൽ നെക്കിന്റെ പാറ്റേണിൽ തന്നെയുള്ള റിച്ച് ആയിട്ട് തന്നെയുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് കട്ട് ബീഡ്സും കദാനിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്കാറ്റേഡ് ആയിട്ട് ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. സ്ലീവ്സിൽ വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. ഇതുപോലെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. നല്ല ഫ്ലെയേർഡ് ആയിട്ടുള്ള കുർത്തി തന്നെയാണ്. ക്രേപ്പിന്റെ ലൈനിങ് തന്നെ കുർത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. ബ്ലാക്ക് കളറിലുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലുള്ള കുർത്തിയാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് റിച്ച് ആയിട്ട് തന്നെയുള്ള സ്റ്റോൺസ് വർക്കും ബീഡ്സ് വർക്കും ചെയ്തിട്ടുണ്ട്. ഹെവി ആയിട്ട് തന്നെയുള്ള സ്റ്റോൺസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇതുപോലാണ് വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ ആണ്. 499. നെക്സ്റ്റ് വൺ വിചിത്ര സിൽക്സിലുള്ള ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. യോക്ക് പോർഷനിൽ ഹെവി ആയിട്ട് തന്നെയുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലാണ് വർക്ക് വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡിലേക്ക് ഷേപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട്. ബോഡി പോർഷൻ ഫുൾ ലൈനിങ്ങിലാണ്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. 499. Next one bottle green കളറിലുള്ള കുർത്തിയാണ്. വീഡിയോക്കകത്ത് ഒരു ബ്ലാക്ക് കളറാണ് കാണുന്നത്. ശരിക്കും ബോട്ടിൽ ഗ്രീൻ കളറുള്ള കുർത്തിയാണ്. അജ്രക്കിന്റെ പ്രിന്റ് ആണ് ബോഡി ഫുൾ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷൻ ഹെവി ആയിട്ട് തന്നെയുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇതുപോലാണ്. റിച്ച് ആയിട്ട് തന്നെയുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. അജ്രക്കിന്റെ ബ്ലാക്ക് കളറിൽ ഒരു ക്രീം കളർ പ്രിന്റോട് കൂടിയ അജ്രക്കിന്റെ പാച്ചാണ് യോക്ക് പോർഷനിൽ ഫുൾ ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. നെക്സ്റ്റ് വൺ ബ്ലാക്ക് കളറുള്ള കാന്താക്കോട്ടണിലുള്ള കുർത്തിയാണ്. ക്രീം കളർ പ്രിന്റ് ആണ് ഓവറോൾ ഫുൾ ആയിട്ട് തന്നെ പോയിരിക്കുന്നത്. ബോർഡ് നെക്ക് കൊടുത്തിട്ട് ഒറിജിനൽ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. മിററിലെല്ലാം തന്നെ മെറൂൺ കളറുള്ള ത്രെഡ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് തന്നെയാണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്.
ജോർജറ്റിലുള്ള ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. പിങ്ക് കളറിലെ ഫ്ലോറൽ പ്രിന്റ് ആണ് കുർത്തിയിൽ ഫുൾ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷന് താഴെയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷന് താഴേക്ക് ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. സൈഡിലേക്ക് ഷേപ്പ് ചെയ്യുന്നതിന് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ ജോർജറ്റിലുള്ള ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. വീനെക്ക് കൊടുത്തിട്ട് ബ്ലാക്ക് കളറിലുള്ള ഒരു ലേസിന്റെ പാച്ചും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കുർത്തിക്ക് ബ്ലാക്ക് കളർ വന്നിട്ട് ഒരു ആഷ് കളർ പ്രിന്റ് ആണ് ഫുൾ ആയിട്ട് തന്നെ പോയിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. സ്ലീവ്സ് പഫ് സ്ലീവ് വന്നിട്ട് സ്ലീവ് എൻഡിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 449. ഇനി അങ്ങോട്ട് കാണിക്കുന്ന കുർത്തികൾക്കെല്ലാം തന്നെ റേറ്റ് വരുന്നത് 449 ആണ്. നെക്സ്റ്റ് വൺ കോഫി ബ്രൗൺ കളറുള്ള കുർത്തിയാണ്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ബാക്ക് ഇതുപോലാണ് വരുന്നത്. പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. 449. Next one peacock blue കളറുള്ള കുർത്തിയാണ്. ഫ്രണ്ട് പോർഷനിൽ യോക്ക് പോർഷനിൽ ബ്രൊക്കേഡിന്റെ പാച്ചാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് എൻഡിലും ബ്രൊക്കേഡിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കുർത്തിക്ക് സ്ലീവ്സിനും ബോഡി പോർഷനിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് 450. All India India Post free shipping. സ്ലീവ്സിനും body പോർഷനിലും lining attached ആണ്. നെക്സ്റ്റ് വൺ പീകോക്ക് ഗ്രീൻ കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇതുപോലാണ് വരുന്നത്. സ്ലീവ്സിനും ബോഡി പോർഷനിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് എൻഡിലും ബ്രൊക്കേഡിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. 450. കലങ്കാരി ടൈപ്പിലുള്ള കോട്ടണിലുള്ള കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാർട്ട് കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. കോളർ നെക്ക് വന്നിട്ട് താഴെ ഒരു വി കട്ടിങ് ചെയ്തിട്ടുണ്ട്. ഫോൾഡീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. കോട്ടണിന്റെ ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. പ്രൈസ് 399. ഇനി അങ്ങോട്ട് കാണിക്കുന്ന കുർത്തികളുടെ എല്ലാം റേറ്റ് വരുന്നത് 399. ഹക്കോബ കോട്ടണിലുള്ള കുർത്തിയാണ്. ആഷ് കളറാണ് കുർത്തിക്ക് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. കോട്ടന്റെ ലൈനിങ് തന്നെ ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. പ്രൈസ് വരുന്നത് 399. നെക്സ്റ്റ് വൺ പിസ്ത ഗ്രീൻ കളറിലാണ്. വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. വീനെക്കിൽ ഒരു ലേസിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷന് താഴേക്ക് ക്രോഷോ ലേസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിസ്ത ഗ്രീൻ കളറിൽ വൈറ്റ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. കോട്ടന്റെ ലൈനിങ് ചെയ്തിട്ടുണ്ട് കുർത്തിക്ക്.
399. Next one slitted ആയിട്ടുള്ള പാറ്റേൺ ആണ്. ചോക്ലേറ്റ് കളറാണ് കുർത്തിക്ക് വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ് ഇരിക്കുന്നത്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. നൈറ സിൽക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. യോക്ക് പോർഷനിൽ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അല്പം ഗേറിട്ടുള്ള നെക്കാണ്. റണ്ണിങ് സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രീൻ കളറും ബ്ലൂ കളറും കൂടെ കൂടിയിട്ടുള്ള എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. 399. നെക്സ്റ്റ് വൺ ജോർജറ്റിലുള്ള സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഒരു കോഫി ബ്രൗണും വൈറ്റും കൂടെ കൂടി കലർന്നിട്ടുള്ള കോമ്പിനേഷനിലാണ് വരുന്നത്. എംബ്രോയിഡറി വർക്കാണ് ഫുള്ളായിട്ട് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ബോഡി പോർഷൻ ലൈനിങ്ങിലാണ്. ക്രേപ്പിന്റെ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. 399. എ ലൈൻ പാറ്റേണുള്ള കുർത്തിയാണ്. ലൈറ്റ് ഒരു ഗ്രീൻ കളറാണ് കുർത്തിക്ക് വരുന്നത്. യോക്ക് പോർഷനിൽ സിൽവർ കളർ സെറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. സ്ലീവ്സ് ലൈനിങ്ങില്ല, ബോഡി പോർഷൻ ലൈനിങ് ആണ്. സ്ലീവ് എൻഡിലും ആ സിൽവർ സെറീസിന്റെ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 399. നെക്സ്റ്റ് വണ്ണും ജോർജറ്റിലുള്ള കുർത്തിയാണ്. ഗോൾഡൻ സെറീസിന്റെ വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ബോഡി പോർഷൻ ലൈനിങ്ങിൽ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. നെക്സ്റ്റ് വൺ ഗ്രീൻ കളറിലുള്ള കുർത്തിയാണ്. ഒരു ആഷ് കളർ പ്രിന്റ് ആണ് ഫുൾ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. അതിൽ സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. നൈറ സിൽക്സ് ആണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 399. Next one coffee brown കളറിലുള്ള നെറ്റ് കോട്ട ഫാബ്രിക്കിലുള്ള കുർത്തിയാണ്. ഇതുപോലെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ബോഡി പോർഷനിൽ ക്രേപ്പിന്റെ ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ്. പ്യൂർ കോട്ടണിലുള്ള കുർത്തിയാണ്. പിൻടാക്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിൻടാക്സ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ട് മൂന്ന് വുഡൻ ബട്ടണും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വരുന്നത്. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. 399. ഇനി അങ്ങോട്ട് കാണിക്കുന്ന കുർത്തികളെല്ലാം തന്നെ കോട്ടണിലുള്ളതാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കുർത്തിയാണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റിലുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ്ങിലാണ്. ഇതുപോലാണ് ഫസ്റ്റ് വൺ വരുന്നത്. നല്ലൊരു യെല്ലോ കളറിൽ വൈറ്റ് കളർ സ്ട്രൈപ്സ് ആണ് ഫുൾ ആയിട്ട് തന്നെ പോയിരിക്കുന്നത്. കോളറിലേക്ക് വന്നിട്ട് ഒരു വി കട്ടിങ് കൊടുത്തിട്ട് മൂന്നാല് പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിൽ ലൈനിങ് വരുന്നില്ല. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. കോട്ടന്റെ ലൈനിങ് തന്നെ കുർത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 349. ഇനി അങ്ങോട്ട് കാണിക്കുന്ന കുർത്തികൾക്കെല്ലാം തന്നെ റേറ്റ് വരുന്നത് 349 ആണ്. കോളർ നെക്കിലുള്ള കുർത്തിയാണ്. കോളർ നെക്ക് വന്നിട്ട് താഴേക്ക് ഒരു പ്ലാക്കറ്റ് കൊടുത്തിട്ട് അതിലെല്ലാം തന്നെ വുഡൻ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. മിലിറ്ററി സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇതുപോലാണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്.
349. Next green കളറിൽ റെഡ് കളറിലെ യോക്കിന്റെ പാച്ചാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുൾ ആയിട്ട് തന്നെ വീവിംഗ് ആണ് പോയിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് എൻഡിലും യോക്ക് പോർഷനിലെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. പ്രിന്റ് അല്ല, ഇതുപോലാണ് വീവിങ് വരുന്നത്. ഫുൾ ആയിട്ട് തന്നെ വീവിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വീവിങ് വരുന്നത്. പ്രിന്റ് അല്ല, വീവിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ റെഡ് കളറിൽ മൾട്ടി കളർ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് ചെറിയൊരു വി കട്ടിങ് കൊടുത്തിട്ട് രണ്ട് ബട്ടണും കൂടെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ഫുള്ള് ലൈനിങ്ങിലുമാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ലൈറ്റ് ഗ്രീൻ കളറിൽ ഒരു ഓഫ് വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് വരുന്നത്. കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ല. ബോഡി പോർഷൻ കംപ്ലീറ്റ് ലൈനിങ് ആണ്. നെക്സ്റ്റ് വൺ ലൈറ്റ് ഒരു ബ്ലൂ കളറിൽ റെഡിഷ് മെറൂൺ കളർ പ്രിന്റ് ആണ് ഓവറോൾ ഫുൾ ആയിട്ട് തന്നെ പോയിരിക്കുന്നത്. ഇതുപോലാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. കോട്ടന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പാറ്റേൺ ആണ്. ഒരു സൈഡിലേക്ക് ഒരു കർവ് ഷേപ്പിലാണ് നെക്ക് പോർഷൻ വരുന്നത്. അതിന് താഴേക്ക് ഒരു ചെറിയ ഫ്രിൽസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലാണ്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വൺ കോഫി ബ്രൗൺ കളറിൽ ഒരു ലൈറ്റ് യെല്ലോയും ക്രീമും കൂടി കൂടി കലർന്നിട്ടുള്ള കോമ്പിനേഷൻ ഫുൾ ആയിട്ട് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷൻ ഒരു യെല്ലോ കളർ പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് ആണ്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വൺ റെഡിൽ ഗ്രീൻ കളറിലെ പാച്ചാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വീവിംഗ് ആണ് പോയിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇതുപോലാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് എൻഡിലും യോക്ക് പോർഷനിലെ സെയിം പാച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. 349. Next one mehndi green കളറിൽ പർപ്പിൾ പാച്ച് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ബാക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. സ്ലീവ് എൻഡിലും യോക്ക് പോർഷനിലെ സെയിം പാച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ഒരു ലൈറ്റ് ബ്രൗൺ കളറിലുള്ള കുർത്തിയാണ്. ഫുൾ ആയിട്ട് തന്നെ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ബീച്ച് കളറിൽ ഒരു റെഡും ഗ്രീനും കൂടെ കൂടി കലർന്നിട്ടുള്ള കോമ്പിനേഷൻ ഒരു സ്ട്രൈപ്പ് പോലെ വൺ സൈഡിലേക്ക് ഇങ്ങനെ സ്ട്രൈപ്പ് പോലുള്ള പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. കോളർ നെക്ക് ആണ്. കോളർ നെക്ക് കൊടുത്തിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ചെറുതായിട്ട് ഒരു കട്ടിങ് കൊടുത്തിട്ട് അവിടെ ഒരു റെഡ് കളർ പൈപ്പിംഗ് കൂടി ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. സ്ലീവ് എൻഡിലും റെഡ് കളർ പൈപ്പിംഗ് കൊടുത്തിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്.
പ്രൈസ് വരുന്നത് 349. ഇന്ന് കാണിച്ച കുർത്തികളിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണിച്ചിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ സൈസും കൂടെ പ്രത്യേകം മെൻഷൻ ചെയ്ത് മെസ്സേജ് ഇടേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും വാട്സാപ്പ് ചാറ്റിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.